ഹായ് ഹലോ എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മൾ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ ഷെഡിലാണ്. അത്യാവശ്യം നമ്മുടെ ഇപ്പം സെയിലിങ്ങിനായിട്ടുള്ള നമ്മുടെ വെറൈറ്റീസും ഇനി സെയിലിങ്ങിന് വരാൻ പോകുന്ന പുതിയ വെറൈറ്റീസും കൂടെ നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇത് നമ്മളൊരു പുതിയ വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണ് നോക്കി. നമ്മുടെ ഒരു ബൊഗൻവില്ലയുടെ ഒക്കെ പൂക്കളുടെ ഒരു ഷേ ഷേപ്പ് വരുന്ന ഒരു ചെടിയാണ്. ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ ഇരിക്കുന്നതൊക്കെ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി നമുക്ക് സെയിലിന് അവൈലബിൾ അല്ല കേട്ടോ. നമുക്ക് ബഡ്ഡിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്നാല് മാസത്തിന് ശേഷമേ നമുക്കിത് സെയിലിന് അവൈലബിൾ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ബാക്കിയുള്ള വെറൈറ്റികൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നതല്ലായിരിക്കും നമ്മുടെ സെയിൽ സൈസ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ഷെഡാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ പുതിയ വെറൈറ്റീസ് കണ്ടിട്ട് വരാം. അപ്പോൾ അടുത്ത നമ്മുടെ വെറൈറ്റി നമ്മുടെ കാറ്റലോഗിലെ കോഡ് നമ്പർ നാൽപ്പത്തി നാലാണ്. ഡി പി ബ്രൗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതായിരിക്കും അതിൻ്റെ ഫ്ലവർ വരുന്നത്. നമ്മളിതിന് മുന്നേ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഫ്ലവറിൻ്റെ നമ്മൾ സെയിലിൻ്റെ സൈസ് ഇട്ടിട്ടുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ള നമ്മുടെ പർപ്പിളാണ്. പർപ്പിളിൻ്റെയൊക്കെ പൂക്കൾ എന്ത് ഭംഗിയായിട്ടാണ് വരുന്നത് നിൽക്കുന്നത് നോക്കി. ഇതെല്ലാം നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇതിപ്പോൾ ഏകദേശം രണ്ട് വർഷം ആയ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ സെയിലിന് ആക്കിയിട്ടിരിക്കുന്നത് ഏകദേശം ഒരു ഒന്നര വർഷം പ്രായമുള്ള ചെടികളാണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കോഡക്സ് ഒക്കെയുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ പെർപ്പിളിൻ്റെ തൈകൾ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. കോഡ് നമ്പർ പതിനേഴാണ് പെർപ്പിളിൻ്റെ കോഡ് നമ്പർ കേട്ടോ. നമുക്ക് അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അടുത്ത വെറൈറ്റി നമ്മുടെ മോങ്കോങ് ആണ്. നമ്മുടെ കാറ്റലോഗിലെ കോഡ് നമ്പർ വൺ ആണ്. നോക്കി എന്ത് ഹെൽത്തി ആയിട്ടാണ് നോക്കി ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. എത്രമാത്രം വലിപ്പമുണ്ടെന്ന് നോക്കി. ഇതിപ്പം നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടതാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നമ്മളിത് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. എന്നിട്ട് നല്ല പുതിയ ശാഖകളിൽ നല്ല പുതിയ മുട്ടുകൾ വിരിയുന്നതാണ് കേട്ടോ. കണ്ടോ, ഒരു കൊലയിൽ തന്നെ എത്ര പൂക്കളാണ് നോക്കി. അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടാലറിയാം എല്ലാം നല്ല ഹെൽത്തി അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏറ്റവും നമ്മുടെ Adenium ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പ്രൂണിങ് ആണ്. ഇപ്പോൾ ഇത് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. ഇതെടുത്ത് കാണിക്കാം. കണ്ടോ എന്തുമാത്രം ഹൈറ്റായിട്ട് പോയിട്ടുണ്ടെന്ന് നോക്കി. അപ്പോൾ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തായിരുന്നു, കാരണം ഇതേ സമയം ഈ പ്ലാന്റ് വെച്ച സമയത്ത് തന്നെ വെച്ചൊരു പ്ലാന്റാണ് ഇത്. അപ്പം നമ്മളിത് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ എത്രമാത്രം ശാഖകൾ വന്ന് നോക്കി. അതിൽ മുട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് ശാഖകളായിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നല്ല ഷോർട്ടായിട്ട് നല്ല നിറച്ച് പൂക്കളിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റിയും കൂടെ കാണാം. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഒരു പ്യുവർ വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ലൈറ്റർ യെല്ലോയും ഒരു വൈറ്റും കൂടെ മിക്സ് ചെയ്ത ബേസിൽ ഒരു പിങ്ക് ലൈൻസ് വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്കിതിപ്പോൾ നമ്മുടെ സെയിലിന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റുകളാണ്. നല്ല പ്രോഡക്ട്സ് ഒക്കെയുള്ള ഒരു ഏകദേശം ഒന്നര വർഷമായ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മുടെ അടുത്തൊരു നല്ലൊരു ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് റോസ എന്ന് പറയുന്നൊരു വെറൈറ്റി. നോക്കി കറക്റ്റ് ഒരു റോസാപ്പൂവിൻ്റെ ഒരു ഷേപ്പില്ലേ ഇതിന്, എത്ര മനോഹരം നോക്കി ഇത്. അതുപോലെ തന്നെ ഇത് നോക്കി ലൈറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആദ്യം വിരിയുന്ന സമയത്ത് ഇതിനിങ്ങനെ വരും കേട്ടോ. അതിന് ശേഷമാണ് ലൈറ്റർ ഷെയ്ഡിലോട്ട് ഇത് മാറുന്നത്. അപ്പോൾ ഇവയെല്ലാം നമുക്കിപ്പം ഗ്രാഫ്റ്റിങ്ങിന് തയ്യാറായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റിങ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമുക്കൊരു യെല്ലോയിനെ പരിചയപ്പെടാം. നമ്മുടെ കാഞ്ചന യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല മുട്ടുകളുണ്ട്. ഇതാണ് അതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. എത്ര മനോഹരമാണ് നോക്കി. അപ്പോൾ ഇതുണ്ട്. ഇതിപ്പം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി മുറിച്ച ചെടികളാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും നിങ്ങളിപ്പം പ്രൂൺ ചെയ്യുമ്പോഴും ഇങ്ങനെ ചെടികൾ ഉണ്ടാകാൻ പോകുന്നത്. ഇതുണ്ട്. ഇപ്പം നമ്മളൊരു എത്ര ഹൈറ്റിലൊക്കെ വെച്ചാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മളിത് ഗ്രാഫ്റ്റഡ് പോർഷനാണ്. അതിന് ശേഷം ഇത് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് ഹൈറ്റിൽ നിർത്തിയിട്ടാണ് ഇവയെല്ലാം കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ നല്ല ഹൈറ്റിലായി പോകും ചെടികളൊക്കെ. ഇപ്പോൾ ഇതുപോലെ ഹൈറ്റിലായിരുന്ന ചെടികളുടെ ഒരു രണ്ട് ഇഞ്ച് മുകളിലായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം നല്ല വേനൽക്കാലമാണ്, അധികം മഴയുമില്ല. നമുക്ക് ഏറ്റവും നല്ല സമയമാണ് നമുക്ക് പ്രൂൺ ചെയ്യാനുള്ളത് കേട്ടോ. അത് നമ്മുടെ ഫാത്തിമയാണ്. നല്ല അടിപൊളിയായിട്ട് ഫാത്തിമ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അടുത്തതൊരു സിംഗിൾ പിങ്കാണ് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഒരുപാട് മുട്ടുകൾ ഒരു ഒരേ സമയത്തും ഒരുപാട് മുട്ടുകൾ ഒന്നിച്ച് വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ചീഞ്ഞ പൂക്കളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് കളയുക. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, കാരണം ആ മൊട്ട് അല്ലെങ്കിൽ ആ പൂവ് അത് തന്നെ ഇരുന്ന് കരിഞ്ഞങ്ങ് പോയിക്കോളും. ഇനി അഥവാ കുറച്ചൊരു ക്ലൈമറ്റൊക്കെ അത്യാവശ്യം മഴയൊക്കെയുള്ള സമയമാണ്, അല്ലെങ്കിൽ ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ള സമയമൊക്കെ ആകുമ്പം ഇതിൽ തന്നെ ഇരുന്നത് ചീയാൻ തുടങ്ങും. അപ്പം നമ്മൾ ഈ തണ്ടയിലോട്ട് ഈ ചീച്ചിലിറങ്ങും. അപ്പം അതിന് നല്ലത് നമ്മളൊന്ന് കാണുന്നൊക്കെ സമയത്ത് ജസ്റ്റ് ഒന്ന് ആ പൂക്കളൊക്കെ ഒന്ന് എടുത്ത് കളയുകയാണെങ്കിൽ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കും, ആ ചീച്ചിലങ്ങ് ഇറങ്ങാണ്ട് നിൽക്കും. അടുത്ത നമുക്ക് വെറൈറ്റി കാണിക്കാം. അടുത്തത് ലക്കി ഗോൾഡാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഒരു ഡാർക്ക് പിങ്ക് സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുണ്ട്, ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കണ്ടോ, ഇത് വിരിയുന്ന സമയത്തുള്ള കളറാണിത് കേട്ടോ.
അടുത്തത് നമ്മുടെ പേളാണ്. അപ്പോൾ പേളിലാണെങ്കിലും കണ്ടോ, ഇതുപോലെ നമ്മുടെ ആ പൂ അവിടെ ഇരുന്നിട്ട് ഇതുപോലെ കരിയാൻ തുടങ്ങും. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് പൊട്ടിച്ച് വിട്ടാൽ മതി കേട്ടോ. ഒന്ന് ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കിപ്പോൾ ഒരുപാട് പൂക്കൾ ഒരേ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഇതുണ്ട് പേൾ എത്ര മനോഹരമായിട്ടാണ് നിൽക്കുന്നത് നോക്കി. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ ഫ്ലവേഴ്സാണ്. നമ്മളിപ്പോൾ എന്ത് മരുന്നാണ് അല്ലെങ്കിൽ എന്ത് വളമാണ് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ നാനോ ഡി എ പിയും നാനോ യൂറിയയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വളത്തിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണുക. ഇതുണ്ട്, ഇതുപോലെ ഇപ്പോൾ ചീഞ്ഞിരിക്കും. അപ്പോൾ അടുത്തൊരു ഫ്ലവറിലോട്ടും കൂടെ ആ ചീച്ചിലിറങ്ങും. ഇതുണ്ട്, ഇതുപോലെ ആ തണ്ടിലോട്ട് ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ തണ്ടും കൂടി ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മുടെ ത്രീ കളറാണ്. ഇതിൻ്റെ ഒരു ഭയങ്കര ഭംഗിയാട്ടോ ഈ Flowers കാണാൻ. ഇത് നോക്കി, ഈ ഒരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു ഡാർക്കർ പിങ്കിലോ പിങ്കിലാണ് ഇത് ആദ്യം വിരിയുന്നത്. പിന്നെ അതൊരു ലൈറ്റർ ഷെയ്ഡിലോട്ട് പതിയെ പതിയെ മാറും. അതുകൊണ്ടാണ് ഇതിനെ ത്രീ കളർ എന്ന് വിളിക്കുന്നത്. ഒരു ചേഞ്ചിങ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും എപ്പോഴും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നതിൻ്റെ അത്യാവശ്യം പൂക്കളൊക്കെ എടുത്ത് കളയുകയാണെങ്കിൽ മറ്റു പൂക്കൾ നല്ല വൃത്തിയായിട്ട് വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്ക് എപ്പോഴും പൂക്കൾ കാണാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ പെറ്റലിൽ നല്ലൊരു ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ത്രീ കളർ. അടുത്തത് നമുക്ക് ഒരു ക്രിസ്മസ് ടൈപ്പ്, അതായത് ഒരു ക്രിസ്മസിൻ്റെ തീമിൻ്റെ മോഡൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ക്ലോക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. റെഡും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വളരെ മനോഹരമാണ്. ഇതിൻ്റെ സൈഡിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ചെറിയ ഫ്രില്ല് പോലെ വരുന്ന ടൈപ്പ് ഒരു ഫ്ലവറാണ്. വെയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും ഇതും നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ആൻഡ്രോമേഡ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ്. നല്ലൊരു ഷെയ്ഡ് വരുന്ന, അതൊരു ഓറഞ്ചും യെല്ലോയും ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ കറക്റ്റൊരു കളർ ഇതായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഹൈറ്റ് വളരെ കുറവായിരിക്കും, പക്ഷെ നല്ല ബുഷിയായിട്ടായിരിക്കും വളരുന്നത്. ഒരുപാട് പൂക്കൾ ഒരേ സമയത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നമുക്ക് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, അധികം ഹൈറ്റ് വെക്കാത്ത നല്ല ബുഷിയായിട്ട് വളരുന്നത്. അപ്പോൾ അടുത്ത നമ്മുടെ ജൂബി യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു ഡാർക്കർ യെല്ലോ ആണ് കേട്ടോ. എന്ത് രസമാണ് നോക്കി ഇതിൻ്റെ പൂ കാണാൻ. നല്ലൊരു ഡാർക്കർ യെല്ലോയാണ്, ഒരുപാട് ഇതളുകൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അടുത്ത നമ്മുടെ നോബിളാണ്. കോഡ് നമ്പർ ട്വൻറ്റി ത്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ച് ഇതിൻ്റെ നമ്മൾ ബഡ്ഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. വെയിലുള്ളതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ ഇവിടെ.
അടുത്ത നമ്മൾ എം എസ് വൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂവ് നോക്കി, നല്ല ഡാർക്ക് റെഡിൽ ഒരു വൈറ്റിൽ നല്ലൊരു ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ ക്രിസ്മസ് ആട്ടോ ഓർമ്മ വരുന്നത്. ക്രിസ്മസിൻ്റെ ഒരു തീമൊക്കെയുള്ള എല്ലാ Flowers വരുന്നുണ്ട് കേട്ടോ നമുക്ക്. ഇതിൻ്റെ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നര വർഷം പ്ലാ പ്രായമായ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അവയ്ക്ക് ഇതുപോലെ മുട്ടകളുണ്ട്. അടുത്ത നമ്മൾ സിക്സ് ലെയറാണ്. എനിക്ക് നമ്മളൊരു കസ്റ്റമർ ഇതിൻ്റെ അവരുടെ വീട്ടിൽ വിരിഞ്ഞതിൻ്റെ ഒരു പൂവിൻ്റെ ഫോട്ടോ ഇട്ടിരുന്നു. ഞാനതെടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന അത്യാവശ്യം നല്ലൊരു ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും മനോഹരമായിരുന്നു അതിൻ്റെ ആ ഫോട്ടോ. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് അവരുടെ വീട്ടിൽ വിരിഞ്ഞ പൂക്കളുടെ ഫോട്ടോസ് നമുക്ക് ഇടുന്നുണ്ട്. ഞാൻ ചിലതൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ചെടി മേടിച്ചിട്ട് അവരുടെ വീട്ടിൽ ആ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ എല്ലാ വീഡിയോസിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്ക് നമ്മൾ രണ്ട് ചെടികൾ വിത്തൗട്ട് കൊറിയർ ചാർജോടെ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പൊസിഷനിൽ വരുന്ന ആൾക്കും നമ്മളൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നമ്മുടെ ഈ പിന്നെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. നമ്മൾ ഈ നവംബർ ഇരുപത്തിരണ്ടാം തീയതി വരെയായിരിക്കും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വെക്കുന്നത്. അടുത്ത നമ്മുടെ പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളെ ഇനിയും നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ പോകുന്നൊരു വെറൈറ്റിയാണ്. ഒരു പർപ്പിൾ പർപ്പിൾ അല്ല, ഒരു മജന്ത ഷെയ്ഡിലുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ പൂവൊന്ന് നോക്കി, നല്ല മനോഹരമായിട്ടുള്ളൊരു പൂവാണ്. ഡാർക്ക് മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അടുത്ത നമ്മുടെ കാറ്റലോഗിൽ ഉടനെ തന്നെ നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആഡ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ടൈഗർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നോക്കി ഇതിൻ്റെ പൂക്കൾ നോക്കി, എന്ത് മനോഹരം നോക്കി, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മളിപ്പം ബഡിങ്ങിന് വേണ്ടി മുറിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത് നമ്മുടെ സി സി അൻപത്തൊന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. വൈറ്റിൽ ഡാർക്ക് റെഡ് സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നോക്കി എന്ത് രസമാണ് നോക്കി ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പം ഇത് നമുക്ക് പിന്നെ ചെടികൾ സ്റ്റോക്കുണ്ട്. ഇതിൻ്റെ തൈകൾ നമുക്ക് സ്റ്റോക്കുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പം നമുക്ക് അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. അടുത്ത വെറൈറ്റി ഒരു സിംഗിൾ പെറ്റലാണ്. സിംഗിൾ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ ഈ കാണുന്ന ചെടികളോ അതുപോലെ തന്നെ സിക്സ് ലെയർ, ആൻഡ്രോമേഡ എന്ന് പറയുന്ന വെറൈറ്റികളൊക്കെ ഇതിൻ്റെ സൈസ് കൊണ്ട് ചെറുതായിരിക്കും. ഇപ്പം ഇതൊക്കെ രണ്ട് വർഷമായ പ്ലാന്റുകളാണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റ്സിനെ വെച്ച് നോക്കുമ്പം ഈ പ്ലാന്റുകളൊക്കെ വളരെ ചെറുതാണ്. നോക്കി, ഇത് നോക്കി, ഇതിപ്പോൾ രണ്ട് വർഷമായ പ്ലാന്റാണ്. പക്ഷേ എങ്കിൽ സൈസ് കൊണ്ട് ഇവ ചെറുതാണ്.
ഇതൊക്കെ അതെ. ഇപ്പോൾ ഈ പ്ലാന്റ് ചെറുതാണെങ്കിൽ പോലും എത്രമാത്രം പൂക്കളും അതുപോലെ പുതിയ പുതിയ മൊട്ടുകളും എത്രമാത്രം വരുന്നു നോക്കി. അത് തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകതയും. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മളത് അയക്കുന്ന സമയത്ത് ഒരുപാട് പ്ലാന്റിൻ്റെ കൂടെ ഇത് അയക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആ പ്ലാന്റ് ചെറുതെന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം ഈ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് ചെറുതായിരിക്കും, അതിൻ്റെ സൈസ് കൊണ്ട് ചെറുതായിരിക്കും, പക്ഷെ ഒരുപാട് പൂക്കളുണ്ടാക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ പലരും എന്താ പല വീഡിയോസും ഞാൻ കാണലുണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് മാത്രം നമ്മൾ കണ്ടാൽ പോരല്ലോ, പല വീഡിയോസും ഞാൻ കാണലുണ്ട്. അപ്പോൾ അതിനകത്ത് ചിലരുടെയൊക്കെ എന്താ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന തന്നെ വെറൈറ്റി ആയിരിക്കും, പക്ഷേ എങ്കിൽ ഭയങ്കര കളർ ഗ്രേഡൊക്കെ ചെയ്ത് ഒരു പുതിയ വെറൈറ്റി ആയിട്ട് അയച്ചു തരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് ഈ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ നമ്മുടെ കയ്യിലുള്ള ആ ഒറിജിനൽ പൂവിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചിട്ട് ഇപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മളീ കാണുന്നത് സിംഗിൾ ബ്ലാക്കിൻ്റെ ഒറിജിനൽ കളറാണ് കേട്ടോ. അതായത് ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു റെഡ് ഇന്നർ ഒരു റെഡ് ബ്രൈറ്റായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് കുറച്ചുകൂടെ ലുക്ക് ആക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ കളറൊന്ന് ഡിമ്മാക്കി നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ കുറേ കുറച്ച് പേരൊക്കെ, അതായത് വളരെ കുറച്ച് പേരൊക്കെ ഇങ്ങനെയും വീഡിയോസ് ഇടുന്നവരും സെയിൽ കൂട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ വീഡിയോയും അതുപോലെ തന്നെ പഴയ വീഡിയോസും കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവും അതെന്തുമാത്രം ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ കളർ ഗ്രേഡ് ഒന്ന് ചെയ്തപ്പം ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്, ഈ വെറൈറ്റി ഉണ്ടോ അല്ലെങ്കിൽ ഇത് പുതിയ വെറൈറ്റി ആണോ എന്നൊക്കെ. അപ്പോൾ ഈ വെറൈറ്റി എങ്ങനെയാണ് ഉണ്ടാകുന്നത് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് പേര് നല്ല സെല്ലേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ സെല്ല് ചെയ്യുന്നവരുണ്ട്. അതിൽ ഇപ്പോൾ ഒരു മേഖലയിലെ രണ്ട് രീതിയിലുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് ഒന്ന് നോക്കിയതിന് മാത്രം, അതായത് നിങ്ങളൊന്ന് എന്താ സെർച്ച് ചെയ്തതിന് മാത്രം എന്നെ ചെടികൾ മേടിക്കാൻ ശ്രമിക്കുക, അവരുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ എന്തുമാത്രം ജെന്യുവനായിട്ടുള്ള വീഡിയോസാണെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പ്ലാന്റുകൾ മേടിക്കുക. അടുത്ത വെറൈറ്റി ഒരു ഡാർക്ക് റെഡാണ്, മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്കിതിപ്പം ബഡ് ചെയ്തായി വരുന്നുള്ളൂ കേട്ടോ. നമുക്കിപ്പം നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ അല്ല കേട്ടോ ഇത്. ആ വീഡിയോസിന് കുറച്ച് ലെങ്ത് കൂടി പോകുന്നുണ്ട്. ഞാനിനിയുള്ള വീഡിയോ എന്താ വെറൈറ്റികൾ ഒന്ന് ഫാസ്റ്റായിട്ട് കാണിച്ചു പോകാം കേട്ടോ. കാരണം പൂക്കളല്ലേ നമുക്ക് ഇഷ്ടമാണല്ലോ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. അപ്പം അടുത്ത നമ്മുടെ സാന്താക്ലോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഒരു റെഡിൽ വൈറ്റ് ബോർഡർ ലൈനൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സാന്താക്ലോസ് കോഡ് നമ്പർ പതിനാലാണ്. അടുത്തത് നമ്മുടെ ഡി പി ബ്രൗൺ ആണ്. സോറി, ഡി പി ബ്രൗൺ അല്ല, ബ്രൗൺ യെല്ലോയാണ്. ഒരു യെല്ലോയിൽ ഉള്ളിലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ ഒരു സമയത്ത് തന്നെ വിരിയുന്ന ഒരു ചെടി കൂടിയാണ്. ഈ വെറൈറ്റി നമ്മുടെ വൈറ്റ് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. Code number seven thirty seven ആണ് വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല പൂക്കളായിട്ട് നോക്കി എന്ത് രസമാണ് പൂക്കൾ കാണാൻ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ ബിഗ് ബ്ലാക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നോക്കിയാൽ പൂക്കൾ കണ്ടോ, ഇതിപ്പം പല ഷെയ്ഡിലാണ് വരുന്നത്. നമുക്കിപ്പോൾ ഒരുപാട് ചെടികൾ ഒരേ ഒരേപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചതുകൊണ്ട് ഇതിൻ്റെ ആ ഷെയ്ഡ് ചേഞ്ചിങ് നമുക്ക് മനസ്സിലാവും. ആദ്യം വിരിയുമ്പം ഈ ഡാർക്ക് ബ്ലാക്ക് ആയിരിക്കും, പിന്നീട് അതൊരു ലൈറ്റർ ഷെയ്ഡിലോട്ട് പോവും, അതൊന്ന് ഒരു പ്യുവർ റെഡിലോട്ട് ഇത് ചേഞ്ച് ചെയ്യും കേട്ടോ. അതുപോലെ ഒരു ചേഞ്ചിങ് ഫ്ലവർ ആണ് ഇത്. ഇത് നമ്മുടെ യെല്ലോ റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കാറ്റലോഗിൽ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. നമുക്ക് ഉടനെ അത് റീസ്റ്റോക്ക് ആവും കേട്ടോ. അത്യാവശ്യം നമുക്ക് ബഡ് ചെയ്തിട്ട് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമ്മൾ ഉടനെ തന്നെ റീസ്റ്റോക്ക് ആക്കും ഈ വെറൈറ്റി. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മുടെ ജോസ് യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂ നോക്കി, നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഒരു യെല്ലോ ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു യെല്ലോയും കൂടിയാണ്. ഇതിൻ്റെ പൂവൊന്ന് നല്ല ശ്രദ്ധിച്ച് നോക്കിയത്. ഇതിപ്പോൾ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഉടനെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ഗോൾഡൻ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ ട്വൻറ്റി നയൻ ആണ്. നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. നിങ്ങളിതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഈ വെറൈറ്റിയുടെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റോൾ റെഡാണ്. നല്ല ബ്രൈറ്റ് റെഡിൽ നല്ല വലിയ പൂക്കൾ വിരിയുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സൈസുള്ള പൂക്കൾ വിരിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, കാരണം ഒരുപാട് ലെങ്ത് ആയിപ്പോയി. നമ്മൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് മദർ പ്ലാന്റിന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഗീവ് അവേയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. നമ്മുടെ ഈ ഇന്നത്തെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്ക് നമ്മൾ രണ്ട് പ്ലാന്റുകൾ കൊറിയർ ചാർജ് ഇല്ലാണ്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് പൊസിഷനിലോട്ട് വരുന്ന ആൾക്ക് ഒരു പ്ലാന്റും നമ്മൾ അതിന് അയച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അടിയത്തെക്കുറിച്ച് അറിയാ അറിയേണ്ട കാര്യങ്ങളും അതുപോലെ നിങ്ങൾക്കുള്ള സജഷൻസും ഒക്കെ ഞങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ വാട്സപ്പിലും പേഴ്സണൽ മെസ്സേജ് അയക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.